Lok Sabha തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ മത്സരിക്കുന്ന സോണിയ ഗാന്ധി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. റോഡ് ഷോയ്ക്ക് ശേഷമാണ് പത്രിക സമർപ്പിക്കുക. rahul gandhi, പ്രിയങ്ക ഗാന്ധി എന്നിവരും കൂടെയുണ്ടാകും. റായ്ബറേലിയിൽ അഞ്ചാം തവണയാണ് സോണിയ ജനവിധി തേടുന്നത്. ഈയിടെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന ദിനേശ് പ്രതാപ് സിംഗാണ് എതിരാളി. മഹാസഖ്യം ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. കേന്ദ്രമന്ത്രി smriti irani ഇന്ന് അമേഠിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, മന്ത്രി സുരേഷ് പസി, അമേഠിയുടെ ചുമതലയുള്ള മൊഹ്സിൻ റാസ തുടങ്ങിയവർ പത്രികാ സമർപ്പണത്തിന് സ്മൃതിയെ അനുഗമിക്കും. ഗൗരിഗഞ്ചിലെ ബി ജെ പി ഓഫീസിനു ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ബുദ്ധൻ മായി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ നടത്തിയ ശേഷമായിരിക്കും പത്രിക സമർപ്പിക്കുക. സ്മൃതിയുടെ എതിരാളി rahul gandhi ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. മെയ് ആറിനാണ് അമേഠിയിൽ വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലിന് സി പി ഐ സംസ്ഥാന നിർവാഹക സമിതി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. അഖിലേന്ത്യാ സെക്രട്ടറി sudhakar reddy യും നിർവാഹക സമിതിയിൽ പങ്കെടുക്കും. സി പി ഐ മത്സരിക്കുന്ന നാല് മണ്ഡലങ്ങളിലെ പ്രവർത്തനങ്ങളും സാധ്യതകളും യോഗം വിലയിരുത്തും. wayanad ടിൽ rahul gandhi ക്കെതിരെ പ്രചാരണം കൂടുതൽ ശക്തമാക്കാനുള്ള നടപടികളും യോഗം ചർച്ച ചെയ്യും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് wayanad ടിലെത്തും.